വെഡിങ് സെറ്റ് ഇവിടെ എനിക്ക് സെലക്ട് ചെയ്തത് ഞാൻ കുറേ നാളായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട് ഫൈനലി നമ്മൾ ഇവിടെ ഡിസൈഡ് ചെയ്തിട്ടുള്ളത് അവിടെ കളക്ഷൻസ് നമസ്കാരം ഇപ്പം ഞാൻ നിൽക്കുന്നത് സേലത്തുള്ള ഒരു അടിപൊളി അസീലിൻ്റെ ഫാമിലാണ് ഇവിടെ നല്ല കുറേ അടിപൊളി കളക്ഷൻസ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ അടിപൊളി ആണ് ഇവിടെ ഉള്ളത് എല്ലാ വെറൈറ്റീസുമായിട്ടുള്ള അസീൽസ് ഇവിടെ ഉണ്ട് അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറേ അധികം കോഴിൽ കളക്ട് ചെയ്യുന്നുണ്ട് നല്ല നമുക്ക് നല്ലൊരു ബ്രീഡിങ് സെറ്റ് ആക്കണം അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്ക് നല്ല അസീലിൻ്റെ നല്ല കുറച്ച് കളക്ഷൻസ് വേണം നല്ലൊരു ബ്രീഡിങ് സെറ്റ് ചെയ്യണം എന്നുള്ളത് അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഫൈനലി തമിഴ്നാട്ടിൽ ഈ ഒരു ഫാം കണ്ടെത്തി ഇവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ സ്ഥലം തിരിച്ചിട്ടേക്കാണ് കേട്ടോ ഓരോ ബ്രീഡും അപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നല്ലൊരു കളക്ഷൻസ് നാട്ടിലെത്തിക്കണം എന്നിട്ട് നമുക്ക് അസീലിൻ്റെ നല്ല കുറേ കളക്ഷൻസ് ഒപ്പിക്കണം അതാണ് ഇപ്പം നെക്സ്റ്റ് പ്ലാൻ അടിപൊളി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വരീട്ട് ആ സില്ല അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ആ സില്ല ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നുണ്ട് ഒരു നല്ലൊരു നമുക്ക് സ്റ്റോക്ക് ആക്കുക പെരൻറ്റ് സ്റ്റോക്ക് ആക്കുക അസിലിന് വേണ്ടി സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട് സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ നാടെല്ലാം നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡിസം ഉണ്ട് പിന്നെ നമുക്ക് വന്ന് ഒരുപാട് എൻക്വയറി ആണ് അസീലിൻ്റെ വെറൈറ്റീസിനായിട്ട് അപ്പോൾ അങ്ങനെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ അസീലിൻ്റെ നല്ലൊരു കളക്ഷൻസാണ് ഇവിടെ നിന്ന് എടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു കളക്ഷൻസിന് ഇപ്പോൾ നമ്മുടെ കയ്യിലും ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും എല്ലാ വെറൈറ്റീസും നല്ല ജെറ്റ് ബ്ലാക്ക് നല്ല വെറൈറ്റീസ് ആയിട്ടുള്ളത് കാണാം ഭംഗികൾ നല്ല ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ളത് ഇതിന് കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിയില്ല ഞങ്ങൾ ഇവിടെ പഠിച്ചു തരുന്നു വിടുന്നാലും അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ വൈറ്റിലും നമ്മൾ ഫൈനലി നമ്മൾ നല്ലൊരു വെഡിങ് സെറ്റ് ഇവിടെ എനിക്ക് സെലക്ട് ചെയ്തത് ഞാൻ കുറേ നാളായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട് ഫൈനലി നമ്മൾ നമ്മളിവിടുന്നാണ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഇതെല്ലാം തന്നെ അസലിന് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ സെപ്പറേറ്റ് സെപ്പറേറ്റ് പല പ്രായത്തിലിട്ട കളക്ഷൻസാണ് മെയിലൊക്കെ നമ്മളിവിടെ ഓരോന്നോരോന്നും സെപ്പറേറ്റ് ആണ് ഇടുന്നത് കേട്ടോ ഓരോ പൂന്മാർ പിന്നെ പെടകൾ നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മളിവിടെ എടുക്കുന്നുണ്ട് നമുക്ക് നല്ല പറ്റിയ അടിപൊളി ഭംഗി വീലും വെറൈറ്റീസിലൊക്കെ ഉള്ള അടിപൊളി കളക്ഷൻസ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ കേട്ടോ ഇതൊക്കെ നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ടൈപ്പ് അസീൽസ് നല്ല ഭംഗി വെറൈറ്റിയുള്ള അസിൽസാണേ